Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം 25 ലക്ഷമാക്കി ഉയർത്തണമെന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച NILAMBUR നിയോജക മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസ് കൺവെൻഷനിലാണ് ആവശ്യമുയർന്നത്. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജനാധിപത്യ കേരള കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ലീഡർ ആന്റണി രാജു MLA ഉദ്ഘാടനം ചെയ്തു.
1972-ൽ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ദുരന്തഫലമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന 10 ലക്ഷത്തിന്റെ ധനസഹായം മാത്രമാണ്. കേന്ദ്ര സർക്കാർ നൽകേണ്ട 10 ലക്ഷം നൽകുന്നില്ല. കുറഞ്ഞത് ഈ 10 ലക്ഷത്തിൽ നിന്നും 25 ലക്ഷമാക്കി ഉയർത്തണമെന്നും ആന്റണി രാജു ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പാർട്ടിയുടെ ആവശ്യം അറിയിക്കും. സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിർത്താനും വർഗീയ കലാപങ്ങൾ തടയാനും കഴിയുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുത്തുറ്റ ഭരണം മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യവസായം ചെയ്യാനും കച്ചവടം നടത്താനും പഠിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് മതത്തിന്റെ, ജാതിയുടെ പേരിൽ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരു കാഴ്ച ഇന്ന് ഇന്ത്യയിൽ ഇതര സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരു മതവും ഇല്ലാത്തവർക്കും ഒരുപോലെ ജീവിക്കാൻ സംരക്ഷണം നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? കോൺഗ്രസും ബിജെപിയും ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ ഭീതിപ്പെടുത്തുന്ന അക്രമ സംഭവങ്ങൾ, ആരാധനാലയങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളി, എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും സ്വതന്ത്രമായി നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ. കേരളത്തിലോ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിട്ടാൽ അതിനെ തടയാൻ, ചെറുക്കാൻ ഒരു ഭരണകൂടമുണ്ട് കേരളത്തിൽ, പിണറായി സർക്കാരുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ് അത്തരം ഭീകര പ്രവർത്തനങ്ങൾക്ക് ഭീകരവാദികളെ അനുവദിക്കാതിരിക്കുന്നത്.
വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരുന്നതും പ്രിയങ്ക ഗാന്ധി ഹാജരാകാതിരുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. പി വി അൻവർ മുന്നണി വിട്ടത് സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്നും NILAMBUR-ൽ അൻവറിന് ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ deputy chairman A J Joseph, treasurer K C Joseph, general secretary George Augustine, Kannur ജില്ലാ പ്രസിഡന്റ് ജോജി ആനിത്തോട്ടം, മിഥുൻ സാഗർ, സോനു ജോസഫ്, കമ്മുക്കുട്ടി നന്നമ്പ്ര എന്നിവർ സംസാരിച്ചു. EAST LIVE, Nilambur.